നമസ്കാരം. തിരുവനന്തപുരത്ത് രാജീവ് ജിയെ തോൽപ്പിച്ചത് ക്രിസ്ത്യാനികൾ. ശരിക്കും നഷ്ടമാർക്കാണ്? രാജീവ് ചന്ദ്രശേഖരനാണോ? അല്ല, അദ്ദേഹം വീണ്ടും കേന്ദ്രമന്ത്രിയാകും. വിജയിച്ച ശശിയോ അടുത്ത 5 വർഷത്തിന് ശേഷം വോട്ട് തേടി മടങ്ങിയെത്തും. നഷ്ടം ലത്തീൻ കത്തോലിക്കക്കാർക്ക് മാത്രം. ഇതൊക്കെ കൊണ്ടാണ് ലത്തീൻ കത്തോലിക്കരുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകാത്തത്. ഇത്രയും സംവരണവും മറ്റുമുണ്ടായിട്ടും ഇന്നും പിന്നോക്കാവസ്ഥയിൽ തുടരേണ്ടി വരുന്നതും. ഭരണം ആർക്കൊപ്പമാണോ അവർക്കൊപ്പം നിന്ന ശക്തരാകാനുള്ള വിവേകം നിങ്ങൾക്കില്ല. ജിതിൻ കെ ജേക്കബിന്റെ പോസ്റ്റ് ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ വൈറലാകുന്നു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം പരിശോധിക്കാം. കേരളത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള അല്ലെങ്കിൽ ദീർഘവീക്ഷണമുള്ള ക്രിസ്ത്യൻ സമൂഹം കത്തോലിക്ക സഭയുടെ കീഴിൽ വരുന്ന സിറോ മലബാർ സഭാ വിശ്വാസികളാണ്. അതേസമയം എല്ലാ മേഖലകളിലും ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ക്രിസ്ത്യൻ സഭാ സമൂഹമാകട്ടെ കത്തോലിക്ക സഭയുടെ കീഴിൽ തന്നെ വരുന്ന മറ്റൊരു വിഭാഗമായ ലത്തീൻ കത്തോലിക്കക്കാരാണ്. സിറോ മലബാർ സഭാ വിശ്വാസികൾ ജൂതന്മാരെ പോലെയാണ്. ലോകത്ത് എവിടെ ചെന്നാലും അവർ അവരുടേതായ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കുന്നതിനെ ഒപ്പം സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഒക്കെ മുന്നിലായിരിക്കും. വ്യാപാര രംഗത്ത് ഈ വിഭാഗം എന്നും മുൻപന്തിയിലാണ്. തങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കാനും മിടുക്കരാണിവർ. അതേസമയം ജൂതന്മാരെ പോലെ സ്വന്തം ഐഡന്റിറ്റി കളഞ്ഞിട്ടുള്ള ഒരു കളിയും ഇല്ലതാനും. വിദ്യാഭ്യാസ രംഗത്തോ ജോലിയിലോ ഒന്നും ഇവർക്ക് സംവരണവും ഒന്നുമില്ല. സുഹൃത്തായ സിറോ മലബാർ സഭയിലെ ഒരു വൈദികനാണ് പറഞ്ഞത്. സംവരണ വിഷയം വന്നപ്പോൾ അന്നത്തെ സിറോ മലബാർ സഭാ നേതൃത്വം പറഞ്ഞത് ഞങ്ങളുടെ കുട്ടികൾക്ക് സംവരണമൊന്നും വേണ്ട, അവർ പഠിച്ചോളും എന്നായിരുന്നത്രേ. അത് സത്യവുമാണ്. സിറോ മലബാർ സഭയിലെ കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കും. പണമുണ്ടാക്കുന്നതിനേക്കാൾ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണം എന്ന കാര്യത്തിൽ മാതാപിതാക്കൾ വളരെ ജാഗ്രത പുലർത്തുന്നവരുമാണ്. ഇതിപ്പോൾ പറയാൻ കാരണം, കേരളത്തിലെ ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പ് ഫലം നോക്കിയാൽ ക്രിസ്ത്യൻ വോട്ടുകൾ നല്ല രീതിയിൽ BJPയിലേക്ക് എത്തി എന്ന് കാണാൻ സാധിക്കും. കൃത്യമായി നോക്കിയാൽ BJPയിലേക്ക് ഒഴുകിയ ക്രിസ്ത്യൻ വോട്ടുകളിൽ ഭൂരിഭാഗവും സിറോ മലബാർ സഭാ വിശ്വാസികളുടെ വോട്ടാണെന്ന് കാണാനും കഴിയും. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിലും നിർണായകമായത് സിറോ മലബാർ സഭാവിശ്വാസികളുടെ വോട്ട് തന്നെയാണ്. ഭരിക്കുന്നവർക്കൊപ്പം നിൽക്കാനുള്ള നേട്ടം അവർക്ക് നന്നായി അറിയാം. തൃശൂരിൽ മാത്രമല്ല, സിറോ മലബാർ സഭാ വിശ്വാസികൾ കൂടുതലുള്ള തിരുവിതാംകൂർ ഭാഗത്തും വടക്കൻ കേരളത്തിലെ മലയോര മേഖലകളിലുമൊക്കെ BJPക്ക് വൻതോതിൽ വോട്ട് വാർച്ച ഉണ്ടായിട്ടുണ്ട്. പ്രാക്ടിക്കലായും ദീർഘവീക്ഷണത്തോടെയും കാര്യങ്ങൾ നോക്കിക്കാണുന്ന സിറോ മലബാർ സഭാവിശ്വാസികളുടെ ജീവിത വിജയത്തിന്റെ കാരണവും ഇതൊക്കെ തന്നെയാണ്. കത്തോലിക്ക സഭയുടെ കീഴിൽ തന്നെ വരുന്ന മറ്റൊരു വിഭാഗമായ ലത്തീൻ കത്തോലിക്കക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ സംവരണം ഉൾപ്പെടെ എല്ലാം ഉണ്ടായിട്ടും ഇന്നും സാമൂഹികമായും വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും ഏറ്റവും പിന്നിലുള്ള വിഭാഗമാണവർ.
ഒരേ കുടുംബത്തിലെ രണ്ട് സഭകൾ തമ്മിൽ എന്തുകൊണ്ടാണ് ഈ വലിയ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിറോ മലബാർ സഭാ വിശ്വാസികൾ സ്വന്തം ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കുമെങ്കിലും പൊതുവെ പള്ളികളിൽ നിന്നുള്ള രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് ചെവി കൊടുക്കാറില്ല. അവർക്ക് അവരുടേതായ തീരുമാനങ്ങളുണ്ട്. ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന് പള്ളിയിൽ നിന്ന് പറഞ്ഞാലും അവർ സ്വന്തമായി തീരുമാനിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കും. നേരെ മറിച്ച് ലത്തീൻ കത്തോലിക്കർ ഇപ്പോഴും ഏറെക്കുറെ പൂർണ്ണമായും പള്ളിയുടെ നേതൃത്വത്തിൽ തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മറ്റൊരു രൂപമാണ് ലത്തീൻ കത്തോലിക്ക സഭ എന്ന് തോന്നിയിട്ടുണ്ട്. പാർട്ടി പറയും അണികൾ കേൾക്കും എന്നതുപോലെ സഭ പറയും ലത്തീൻ കത്തോലിക്ക വിശ്വാസികൾ അനുസരിക്കും. സ്വതന്ത്രമായി ചിന്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അവരുടെ സഭയുടെ ചട്ടക്കൂടിൽ നിന്നും പുറത്തു വരാൻ കഴിയുന്നില്ല. സഭയാകട്ടെ ഇവരെ ചാവേറുകളെ പോലെ ഉപയോഗിക്കുന്നു എന്നും ആരോപണമുണ്ട്. തിരുവനന്തപുരത്ത് ശശി തരൂർ തുടർച്ചയായി 15 വർഷം MP ആയും മന്ത്രിയുമൊക്കെ ആയിരുന്നിട്ടും ഇപ്പോഴും തീരദേശ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടായിട്ടില്ല. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ 5 വർഷത്തേക്ക് അങ്ങേരെ അവിടെ കാണില്ല. എന്നിട്ടും അയാൾ ജയിക്കുന്നത് തീരദേശത്തെ ലത്തീൻ കത്തോലിക്കരുടെ വോട്ട് കൊണ്ട് മാത്രമാണ്. ഇത്തവണ തിരുവനന്തപുരത്ത് നിന്നും മത്സരിച്ച BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പ്രചരണ സമയത്ത് തന്നെ തീരദേശത്തെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ശ്രമിച്ച വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ എന്തൊക്കെ ചെയ്താലും അവിടുത്തെ വോട്ട് രാജീവ് ചന്ദ്രശേഖരനെ കിട്ടില്ല എന്നത് ഉറപ്പായിരുന്നു. കാരണം ആർക്ക് വോട്ട് ചെയ്യണമെന്ന ലത്തീൻ സഭയാണ് തീരുമാനമെടുക്കുന്നത്. ശരിക്കും നഷ്ടമാർക്കാണ്? രാജീവ് ചന്ദ്രശേഖരനാണോ? ഒരിക്കലുമല്ല. അദ്ദേഹം വീണ്ടും കേന്ദ്രമന്ത്രിയാകും. വിജയിച്ച ശശിയോ അടുത്ത 5 വർഷം കഴിഞ്ഞ് മാത്രം വോട്ട് തേടി മടങ്ങിയെത്തും. നഷ്ടം ലത്തീൻ കത്തോലിക്കർക്ക് മാത്രം. ഇതൊക്കെ കൊണ്ടാണ് ലത്തീൻ കത്തോലിക്കരുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകാത്തതും ഇത്രയും സംവരണവും മറ്റും ഉണ്ടായിട്ടും ഇന്നും പിന്നോക്കാവസ്ഥയിൽ തുടരേണ്ടി വരുന്നതും. ഭരണം ആർക്കൊപ്പമാണോ അവർക്കൊപ്പം നിന്ന് ശക്തരാകാനുള്ള വിവേകം സിറോ മലബാർ സഭാ വിശ്വാസികൾക്ക് ഉണ്ട്. ഈ തിരിച്ചറിവാണ് സിറോ മലബാർ സഭാ വിശ്വാസികളുടെ മുന്നേറ്റത്തിനുള്ള പ്രധാന കാരണവും. അതേസമയം വിവേകത്തോടെ കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കാത്തതിനാലാണ് ലത്തീൻ സഭാ വിശ്വാസികളുടെ ഇന്നുമുള്ള പിന്നോക്കാവസ്ഥയുടെ പ്രധാന കാരണവും. ഈ തിരിച്ചറിവുണ്ടാകാതെ ലത്തീൻ സഭാ വിശ്വാസികൾക്ക് ഭൗതിക ജീവിതത്തിൽ വളർച്ചയുണ്ടാകില്ല. ഇങ്ങനെയാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. News desk Bharathabhumi.